ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാനപ്പോൾ ഓൾറെഡി റിപ്ലൈ കൊടുത്തു, ഒളിച്ചോടിയിട്ടൊന്നും.
മരണപ്പെട്ട വ്ളോഗർ റിഫ മെഹ്നാസിൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യ സഭ മറ്റൊരാളോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന വാർത്ത. ഒളിച്ചോടിപ്പോയതാകട്ടെ മറ്റൊരു വ്ളോഗറായ ഫാസ്മിന സക്കീറിൻ്റെ ഭർത്താവിനോടൊപ്പവും. ഇവരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന സെലിബ്രിറ്റീസാണ്, ലക്ഷക്കണക്കിന് ആരാധകരുള്ളവർ. അതുകൊണ്ട് തന്നെ ഈയൊരു വാർത്ത തീ പോലെയാണ് പടരുന്നത്. ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചത് മെഹ്നാസും ഫാസ്മിനയും കൂടി തന്നെയാണ്. ഇപ്പോൾ ഇതാ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളെല്ലാം തള്ളിക്കൊണ്ട് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് സഫ മെഹ്നാസ്. താൻ ആർക്കൊപ്പവും ഒളിച്ചോടി പോയിട്ടില്ല എന്നും കുഞ്ഞുമായി താനിപ്പോൾ തൻ്റെ സ്വന്തം ഫ്ലാറ്റിൽ തന്നെയുണ്ട് എന്നും സഫ പറയുന്നു. ഇവയ്ക്കെല്ലാം തെളിവ് സഹിതമാണ് സഫ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, തന്നെക്കുറിച്ച് പല റൂമറുകളും പരക്കുകയാണ്. അശ്ലീല വീഡിയോ കോൾ ചെയ്തു എന്നുവരെ പറഞ്ഞു പരത്തുന്നവരുണ്ട്. അതിന് എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടൂ എന്നും മെഹ്നാസും ഫാസ്മിനയും കൂടി തന്നെ കുടുക്കുവാൻ ശ്രമിക്കുകയാണെന്നും സഫ പറയുന്നു. മെഹ്നാസ് തന്നെ ഒരുപാട് ഉപദ്രവിച്ചതായി സഫ പറയുന്നു. ഇതിനുള്ള തെളിവുകൾ public kerala ചാനലിൽ സഫ പുറത്തുവിട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ലല്ലുവിൻ്റെ ലൈവിൽ സഫയെയും കുഞ്ഞിനെയും കണ്ടവരുമുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് മാത്രം സഫ പ്രതികരിക്കുന്നില്ല.